C P എമ്മിലെ പ്രായപരിധി കർക്കശമാക്കണമെന്ന നിലപാടുമായി കടകംപള്ളി സുരേന്ദ്രനും എത്തുകയാണ്. എഴുപത്തഞ്ച് വയസ്സായവർ മാറിയില്ലെങ്കിൽ വയസ്സന്മാരുടെ പാർട്ടിയായി മാറും. ജൂണിലും ജൂലൈയിലും എഴുപത്തഞ്ച് വയസ്സാകുന്നവരെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്നും പ്രൊഫൈൽ ചിത്രം സംബന്ധിച്ച് നടക്കുന്നത് തെറ്റായ പ്രചാരണമാണെന്നും കടകംപള്ളി പ്രതികരിച്ചു.
എഴുപത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞാൽ പ്രായപരിധി വന്നപ്പോൾ എന്ത് പറ്റി? ഏതാണ്ട് പത്തോളം വരുന്ന ആളുകൾക്ക് മാറി നിൽക്കേണ്ടി വന്നു. അങ്ങനെ മാറി നിൽക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? പുതിയ ആളുകൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ നാളെ കേന്ദ്ര കമ്മിറ്റി വരുമ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ പുതിയ ആളുകൾ വരും. ചിലപ്പോൾ നാൽപ്പതോ അമ്പത് വയസ്സ് പ്രായമുള്ള ആളുകൾ വരും. അങ്ങനെയുള്ള ആളുകൾ കൂടെ വന്നാൽ മാത്രമേ, ഈ പഴമയും പുതുമയും തമ്മിലുള്ള യോജിപ്പിലൂടെ മാത്രമേ, അങ്ങനെ യോജിച്ച് വരുന്നതിലൂടെ മാത്രമേ നമ്മുടെ പാർട്ടി കൂടുതൽ ശക്തിയായിട്ട് മുന്നോട്ട് പോവുള്ളൂ. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അവർ മാറിക്കൊടുക്കുക, പുതിയ തലമുറയ്ക്ക് വേണ്ടി മാറിക്കൊടുക്കുക. മാറിക്കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പുതിയ തലമുറ ഉണ്ടാവില്ല ഈ പാർട്ടിയിൽ. കുറേ വയസ്സന്മാരുടെ പാർട്ടി മാത്രമായിരിക്കും ഞങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത്. ഏറ്റവും ശരിയായിട്ടുള്ള തീരുമാനമാണ് പാർട്ടി എടുത്തതിപ്പോൾ.
സുനീഷ അയിലൂർ വിവരങ്ങളുമായി. സുനീഷ, സമ്മേളന ശേഷം മാറ്റിയ പ്രൊഫൈൽ ചിത്രം അതാണ് വലിയ ചർച്ചയ്ക്കിടയാക്കിയത്. അതിനുശേഷം ഇന്ന് വിശദമായി തന്നെ കടകംപള്ളി മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. താൻ പാർട്ടിക്ക് വിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്നും തനിക്ക് കിട്ടിയ സ്ഥാനമാനങ്ങൾ തന്നെ അധികമാണെന്നും അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. അതിനുശേഷം ഈ പ്രായപരിധിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്താണ് പറയുന്നത്?
സ്മൃതി, അത് തന്നെയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് സ്ഥാനം ലഭിക്കാത്തതിന് പിന്നാലെ തന്നെ വിവിധ രീതിയിലുള്ള ചർച്ചകൾ കടകംപള്ളിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിന് പിന്നാലെയാണ് അദ്ദേഹം ഈ പ്രൊഫൈൽ പിക്ചർ മാറ്റുകയും ചെയ്തിരുന്നത്. പക്ഷേ അത്തരമൊരു പ്രൊഫൈൽ പിക്ചർ മാറ്റിയത് മറ്റൊന്നും കൊണ്ടല്ല, അതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കരുത് എന്നതാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുകയും ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ എന്തുകൊണ്ടാണ് തങ്ങളെ പോലുള്ളവരുണ്ടാകുമ്പോഴും തന്നെക്കാൾ പ്രായം കുറഞ്ഞ, എക്സ്പീരിയൻസ് കുറഞ്ഞ മറ്റുള്ളവർ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിലടക്കം വരുന്നത് എന്ന ചോദ്യത്തിനാണ് ഈ ഇത്തരത്തിൽ പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് പാർട്ടിയിൽ എന്നൊരു മറുപടി നൽകിയത്. അല്ല എങ്കിൽ പശ്ചിമ ബംഗാൾ പോലെ പാർട്ടി, ഈ കേരളത്തിലുള്ള പാർട്ടിയും മാറുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതുകൊണ്ട് തന്നെ എഴുപത്തിയഞ്ച് വയസ്സ് എന്ന പ്രായപരിധി അത് നിർബന്ധമായും വേണ്ടതാണ്. ഒപ്പം തന്നെ പാർട്ടിയുടെ ആ നയം പൂർണ്ണമായും ശരിയാണ് എന്നതായിരുന്നു അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തത്. അതായത് അത്തരത്തിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞവർ ഈ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ, ഈ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് പുതിയ ആളുകൾക്ക് ഇതിൽ വരാൻ കഴിയുന്നത്. അപ്പോഴാണ് കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുന്ന രീതിയിലേക്ക് മാറുന്നത്. അല്ല എങ്കിൽ വയസ്സന്മാരുടെ പാർട്ടിയായി ഇത് മാറുമായിരുന്നു എന്നും അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു ചെയ്യുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ നേരത്തെ ജി സുധാകരനും അടക്കം പറഞ്ഞിട്ടുള്ളത് ഈ ജൂണിലും ജൂലൈയിലും അടക്കം എഴുപത്തിയഞ്ച് വയസ്സാകുന്നവർ ഈ പാർട്ടിയിലുണ്ട്, അവരെ ഈ സ്ഥാനമാനത്ത് നിന്ന് ആ പ്രായമാകുന്ന സമയത്ത് തന്നെ മാറ്റി നിർത്താൻ തയ്യാറാകണമെന്നതായിരുന്നു. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചപ്പോൾ കടകംപള്ളി പറഞ്ഞത് ജി സുധാകരൻ പറഞ്ഞ അഭിപ്രായം അതിനോട് മറുപടി പറയാനില്ല, പക്ഷേ ജൂണിലോ ജൂലൈയിലോ എഴുപത്തഞ്ച് വയസ്സാകുന്നവരെ കുറിച്ച് തനിക്കറിയില്ല എന്നതായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി എന്നത് അനിവാര്യമാണ്, അത് കർശനമായി തന്നെ പാലിക്കപ്പെടേണ്ടതുണ്ട് എന്നതാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുകയും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് പരിവർത്തനം നടക്കുകയുള്ളൂ, കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തുകയുള്ളൂ. അല്ലെങ്കിൽ ഈ വയസ്സന്മാരുടെ പാർട്ടിയായി പശ്ചിമ ബംഗാൾ തന്നെ ഇവിടെ ആവർത്തിക്കുന്ന സാഹചര്യം വരുമെന്നതാണ് അദ്ദേഹം ഇന്ന് പ്രതികരിച്ചത്. സ്മൃതി.
ശരി, സുനീഷ അയിലൂരാണ് വിവരങ്ങൾ നൽകിയത്.